ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരായ ചതുർദിന മത്സരത്തിൽ ഇന്ത്യ മെച്ചപ്പെട്ട ലീഡിലേക്ക്. രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ 112 റൺസിന്റെ ലീഡുണ്ട് ഇന്ത്യക്ക്. നേരത്തെ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 255-നെതിരെ ദക്ഷിണാഫ്രിക്ക 221-ന് എല്ലാവരും പുറത്തായിരുന്നു. 134 റൺസെടുത്ത മാർക്കസ് ആക്കർമാനാണ് ദക്ഷിണാഫ്രിക്കയെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത്. ഇന്ത്യക്ക് വേണ്ടി പ്രസിദ്ധ് കൃഷ്ണ മൂന്നും ആകാശ് ദീപ്, മുഹമ്മദ് സിറാജ് എന്നിവർ രണ്ട് വിക്കറ്റും വീഴ്ത്തി. 34 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡാണ് ഇന്ത്യ നേടിയത്. പിന്നാലെ രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഇന്ത്യ ഇന്ന് സ്റ്റെമ്പെടുക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 78 റൺസ് എടുത്തിട്ടുണ്ട്. കെഎൽ രാഹുൽ, കുൽദീപ് യാദവ് എന്നിവരാണ് ക്രീസിൽ. അഭിമന്യു ഈശ്വരൻ, സായ് സുദർശൻ, ദേവദത്ത് പടിക്കൽ എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ഒക്കൂല സെലെ രണ്ട് വിക്കറ്റ് വീഴ്ത്തി. ടിയാൻ വാൻ ബൂറൻ ഒരു വിക്കറ്റും നേടി. നേരത്തെ 7-ന് 121 എന്ന നിലയിൽ തകർന്ന ദക്ഷിണാഫ്രിക്കയെ ആക്കർമാന്റെ സെഞ്ചുറിയാണ് കരകയറ്റിയത്. വാലറ്റത്ത് പ്രണയലൻ സുബ്രയനൊപ്പം 86 റൺസ് ചേർക്കാൻ ആക്രമന് സാധിച്ചു. എന്നാൽ സുബ്രയൻ റണ്ണൌട്ടായത് തിരിച്ചടിയായി. ആക്രമിച്ച് ബാറ്റ് വീശിയ ആക്രമൻ ദക്ഷിണാഫ്രിക്കയെ മോശമില്ലാത്ത സ്കോറിലെത്തിച്ചു. 5 സിക്സും 17 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു ഇന്നിംഗ്സ്. ഒക്കുല സെലയാണ് പുറത്തായ മറ്റൊരു താരം.